നമസ്കാരം, ഇ വി ടോക്കിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കോമറ്റ് ഇ വിയിൽ വന്നിട്ടുള്ള ഗുരുതരമായ അല്ലെങ്കിൽ അവർ നിസ്സാരമായി കാണുന്ന ഒരു വലിയ വീഴ്ചയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ വലിയൊരു പിഴവിനെക്കുറിച്ചാണ്. അത് വളരെ ഗുരുതരമായി എനിക്ക് തോന്നി. എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അത് വളരെ ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ്. കാരണം അല്പം അശ്രദ്ധ പറ്റിക്കഴിഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാകാൻ, വലിയ വലിയ അപകടങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ചെറിയ ഒരു വീഴ്ച തന്നെയാണത്. എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല, പക്ഷേ എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ പറയുന്നു മാത്രം. നമ്മളാരും തന്നെ കോമറ്റ് ഇ വിയിലല്ല ആദ്യമായിട്ട് വണ്ടി ഓടിച്ച് തുടങ്ങുന്നത്, അല്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്. കാരണം Comet E V ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ കയ്യിലായിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വണ്ടിയിൽ ഡ്രൈവിംഗ് പഠിച്ച ശേഷമായിരിക്കും ഇതുപോലെ കോമറ്റ് ഇ വിയിലേക്ക് എത്തുന്നത്. അത് ചിലപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടികളാവാം, ഇതുപോലെ ഓട്ടോമാറ്റിക് വണ്ടികളാകാം, അതല്ലെങ്കിൽ മാനുവൽ ട്രാൻസ്മിഷനുള്ള വണ്ടികളാകാം, ഡീസൽ വണ്ടികളാകാം, പെട്രോൾ വണ്ടികളാകാം, അല്ലെങ്കിൽ ഇലക്ട്രിക് വണ്ടികളാകാം. എന്തായാലും കോമറ്റ് ഇ വിയിലല്ല ആദ്യമായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് പെട്രോൾ ഡീസൽ വണ്ടികളിൽ ഓടിച്ചിട്ടുള്ള പരിചയമാണ് എനിക്കുള്ളത്. അത് കുറേ കാലം, ഒരു പകുതിയിലേറെ കാലം ഞാൻ മാനുവൽ ട്രാൻസ്മിഷനുള്ള വണ്ടികളായിരുന്നു. ഒരു ലാസ്റ്റ് ഒരു പത്ത് പത്ത് വർഷത്തോളം ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള വണ്ടികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ഇത്രയും പത്തിരുപത്തഞ്ച് വർഷം ഓടിക്കുമ്പോൾ നമുക്കൊരു ഡ്രൈവിംഗ് ശൈലി വന്നു പോയിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമുക്കൊരു ശൈലി വരും ഓട്ടോമാറ്റിക്കലി. ഇപ്പോൾ ഒരു ബ്രേക്ക് ചവിട്ടി നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കാല് പോവും. അല്ലെങ്കിൽ ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വൈപ്പർ പോവും, വൈപ്പറിൽ കൈയെത്തും. അല്ലെങ്കിൽ നമുക്കൊന്ന് ടേൺ ചെയ്യണമെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈ turn left turn right turn ചെയ്യാനുള്ള ഒരു ആക്ഷൻ നമ്മുടെ കയ്യിൽ നിന്നുണ്ടാവും. അത് ആരും നമ്മൾ പറഞ്ഞു തന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ ബോധപൂർവ്വം ചിന്തിച്ചിട്ടോ അല്ല, അത് അത് റിഫ്ലക്സ് ആക്ഷനാണ് ബേസിക്കലി. അതുപോലുള്ള വലിയൊരു റിഫ്ലക്സ് ആക്ഷനാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ നിന്നത്. നമ്മൾ സാധാരണ ഇപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടിയെ കുറിച്ച് പറയുന്നത്, നമ്മൾ ഓട്ടോമാറ്റിക് വണ്ടി ഓഫ് ചെയ്യണമെന്ന് വിചാരിക്കും. നമുക്ക് യാത്ര കഴിഞ്ഞ് ഓഫ് ചെയ്യണമെങ്കിൽ നമുക്ക് വെറുതെ ഓഫ് ചെയ്താൽ ഓഫ് ആവില്ല. ഈ വണ്ടി പാർക്കിംഗ് മോഡിലിട്ടാൽ മാത്രമേ ഈ വണ്ടി ഓഫ് ആവുള്ളൂ. മൂന്ന് മോഡുകൾ, പാർക്കിംഗ്, ഡ്രൈവിംഗ് ഉണ്ട്, റിവേഴ്സ് ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്. ഈ പാർക്കിംഗ് മോഡിലല്ലാതെ വേറെ ഏതൊരു മോഡിലിട്ടാലും ഈ വണ്ടി നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. മറ്റ് സാധാരണ മാനുവൽ ട്രാൻസ്മിഷൻ വണ്ടികളാണെങ്കിൽ നമുക്ക് അങ്ങനെ പ്രശ്നമില്ല, നമുക്ക് എവിടെ വെച്ച് വേണമെങ്കിൽ ഓഫ് ചെയ്യാം. പക്ഷേ കഴിയുന്നത് എല്ലാവരും നമ്മൾ ന്യൂട്രലിട്ടിട്ടാണ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റിലെങ്ങാനും ഇടും. ഈ പാർക്കിംഗ് മോഡിലിട്ട് ഈ വണ്ടി ഓഫ് ചെയ്താൽ പിന്നെ ഈ വണ്ടി സ്റ്റാറ്റിക്കാണ്, ഈ വണ്ടി മൂവ് ചെയ്യില്ല, ഒട്ടും തന്നെ മൂവ് ചെയ്യില്ല. അതുപോലെ നമ്മൾ മാനുവൽ ട്രാൻസ്മിഷൻ ആണെങ്കിൽ നമ്മൾ ന്യൂട്രലിട്ട് വണ്ടി ഓഫ് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റിലോ മിക്കവാറും എല്ലാവരും ഫസ്റ്റ് ലിറ്ററാണ് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുക. ഈ ഒരു ശീലമാണ് കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് എനിക്ക് അല്ലെങ്കിൽ എന്നെപ്പോലെ വണ്ടി ഓടിക്കുന്ന പലരും ശീലിച്ചു വരുന്നത്. നിർഭാഗ്യവശാൽ നമ്മൾ ഈ ശീലമായിട്ട് കോമറ്റിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും സംശയമില്ല. കാരണം കോമറ്റ് ഇ വിയെ സംബന്ധിച്ച് നമ്മൾ വണ്ടി ഓഫ് ചെയ്യാൻ ഏത് നമ്മൾ ഏത് മോഡിൽ കിട എങ്ങനെ മോഡിൽ കിടന്നാലും വണ്ടി ഓഫ് ചെയ്താൽ വണ്ടി ഓഫ് ആയിക്കോളും. ഓട്ടോമാറ്റിക്കലി അത് ന്യൂട്രൽ വന്ന് നിൽക്കും. ന്യൂട്രൽ വന്ന് നിർത്തി കഴിഞ്ഞാൽ നമ്മൾ കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി കയറ്റത്തിലാണെങ്കിൽ പിന്നാക്കം വരും, അല്ല ഇറക്കത്തിലാണെങ്കിൽ മുമ്പിലോട്ട് പോകും. വണ്ടി സ്റ്റാറ്റിക്കായി നിൽക്കില്ല. അപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇടാതെ വണ്ടി നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി ഇടിക്കും. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ആദ്യത്തെ രണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞില്ലേ, പത്തിരുപത്തഞ്ച് വർഷമായിട്ടുള്ള ശീലം, ആ ശീലം വെച്ച് ഞാൻ ഈ വണ്ടി എടുത്തു. സ്വാഭാവികമായിട്ടും നമ്മൾ സ്ഥലത്ത് പോയി വണ്ടി നിർത്തി, വണ്ടി ന്യൂട്രലിട്ടാണ് വണ്ടി നിർത്തി നിർത്തി നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ കീ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി വണ്ടി പുറകോട്ട് വന്നു, ബാക്കിൽ നിന്ന് തൂണ് പോയി ഇടിച്ചു. ഭാഗ്യത്തിന് ചെറിയൊരു ഇലക്ട്രിക് പോസ്റ്റ് ആയതുകൊണ്ട് വലിയ അപകടം പറ്റിയില്ല. വലിയ വണ്ടികളോ അല്ലെങ്കിൽ വല്ല സ്കൂളിന് മുമ്പിലായിരുന്നു, വല്ല വണ്ടികളോ കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്താണ് പോയി ഇടിച്ചിരുന്നെങ്കിൽ അപകടം സംഭവിക്കുമായിരുന്നു. അത് വലിയൊരു പ്രശ്നമാണ്. അതായത് നമ്മൾ പാർക്കിംഗ് ബ്രേക്ക് ഇട്ടില്ലെങ്കിൽ വണ്ടി നിൽക്കില്ല, വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ പോകും. അത് വലിയൊരു ന്യൂനത തന്നെയാണ്. കാരണം ഈ പറഞ്ഞ മാതിരി നമ്മൾ പെട്ടെന്നൊരു ഒരു ശീലങ്ങൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ശീലങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കില്ല. മറിച്ച് ഇപ്പോൾ നേരത്തെ പറഞ്ഞാൽ നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ വണ്ടികളാണെങ്കിൽ ഗിയറിലിട്ട് കഴിഞ്ഞാൽ വണ്ടി വരെ മൂവ് ചെയ്യില്ല, ഓഫ് അവിടെ നിന്നോളും. അതുപോലെ ഈ വണ്ടിയാണെങ്കിൽ പാർക്കിംഗ് മോഡ് ഇട്ടാൽ മൂവ് ചെയ്യില്ല. അങ്ങനെ ഒരു മോഡ് നിർഭാഗ്യവശാൽ ഈ കോമറ്റ് ഇ വിക്കില്ല. Comet E V E V ഓടിക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് പാർക്കിംഗ് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ല. നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് മറക്കാതെ ഇടണം. മറക്കാതെ ഇട്ടില്ലെങ്കിൽ ആക്സിഡൻറ്റ് ഷുവറാണ്.